കേന്ദ്രം അർഹമായ എന്തെങ്കിലും തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എം പിമാരോട് പാർലമെന്റിൽ അത് ഉന്നയിക്കാൻ പറയുക. ഇല്ലാന്നുണ്ടെങ്കിൽ സിറ്റിംഗിൽ ലക്ഷങ്ങളും കോടികളും കൊടുത്ത് നിങ്ങൾ സുപ്രീം കോടതി പോയിട്ടുണ്ടല്ലോ, കപിൽ സിബൽ അവിടെ ചെന്ന് നിന്നിട്ട് ഞങ്ങളെ കടമെടുക്കാൻ അനുവദിക്കുന്നില്ല സാർ, കടമെടുക്കാൻ അനുവദിക്കുന്നില്ല സാർ എന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾക്ക് അർഹമായ അതേ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ശരി
കോടതി അതിനോട് എന്താണ് പ്രതികരിച്ചിരിക്കുന്നത്? ഒന്ന് പറയാൻ അനിൽകുമാറെ, താങ്കൾക്കൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് താങ്കളുടെ ഈ ഒളിച്ചോട്ടോ കീഴടങ്ങലോ എന്ന് മാത്രമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ.
ശരി ശരി എൽ ഡി എഫ് കൺവീനറോട് ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ യാത്രയുടെ സ്പോൺസർ ആരാണെന്ന് പറയേണ്ടതില്ല എന്നാണ്. മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ നിങ്ങളാണോ മുഖ്യമന്ത്രിക്ക് പണം കൊടുക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ അറിയുന്നത്, എന്തിനാണ് അനാവശ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നത് എന്നാണ്. ശ്രീ യുവരാജ് ഗോകുൽ, ഭരണ സംവിധാനങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത തരത്തിൽ ഒരു യാത്ര മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി കുടുംബത്തോടൊപ്പം പോകുന്നതിൽ നിറോ ചക്രവർത്തിയുമൊക്കെയായി താരതമ്യം ചെയ്യുന്നതിന്റെ ഔചിത്യം എന്താണ് ബി ജെ പിയുടെ?
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നരേന്ദ്ര മോദി എന്ന് പറയുന്ന മനുഷ്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് പതിമൂന്ന് വർഷം അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നുണ്ട്. ഗോപികൃഷ്ണ ശ്രീ ഗോപികൃഷ്ണ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം നിരവധി വിദേശ യാത്രകൾ നടത്തിയിട്ടുമുണ്ട്. അദ്ദേഹം എപ്പോഴെങ്കിലും തന്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് കറങ്ങാനാണ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലൊരു വിദേശ യാത്ര നടത്തുന്നത് നമ്മുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അദ്ദേഹം അദ്ദേഹം ആർ ടി ഐ ഫയൽ ചെയ്ത് തന്നെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടല്ലോ എത്ര ദിവസം അദ്ദേഹം ലീവ് എടുത്തിട്ടുണ്ടെന്ന്. അദ്ദേഹം ഒരു ദിവസം പോലും തന്റെ ഓഫീസിൽ നിന്ന് ലീവ് എടുത്തത് പോലും ഇന്ന് വരെ ഒരു ആർ ടി ഐയിലും നമുക്ക് വെളിപ്പെട്ട് കണ്ടിട്ടില്ല. അല്ലെ, നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ തന്നെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ന് വരെ ഒരു ദിവസം ലീവ് എടുക്കുന്ന പോലും, ഒരു തുമ്മൽ വന്ന പോലും അദ്ദേഹം ലീവ് എടുക്കുന്നത് പോലും നമ്മൾ കണ്ടിട്ടില്ല. നല്ല ആരോഗ്യത്തോടുകൂടി അദ്ദേഹം ഇരിക്കട്ടെ, അത് മറ്റൊരു വശമാണ്. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയുടെ യാത്ര അദ്ദേഹമായിട്ട് താരതമ്യം, നീറോ ചക്രവർത്തിയുമായിട്ട് താരതമ്യം ചെയ്യേണ്ടി വരുന്ന സാഹചര്യം എന്താണെന്ന് കുറച്ച് നേരത്തെ ജിൻഡോ പറഞ്ഞു, ഗോപികൃഷ്ണൻ തന്നെ ചോദിച്ച ചോദ്യത്തിലുണ്ടായിരുന്നു. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. ഇടതുപക്ഷം പറയുന്നത് മാത്രമല്ല, നമുക്കറിയാം ഇപ്പൊ കുറച്ച് നാളുകൾക്ക് മുമ്പ് സി പി ഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട കുട്ടികൾ സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ പത്ത് അറുപത് എഴുപത് ദിവസത്തോളം സമരം ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കുട്ടികളോട് ഇവര് പറഞ്ഞത് കേരളത്തിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്, ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാർക്കും ജോലി തരാനും നിവൃത്തിയില്ല, നിങ്ങൾ കേന്ദ്രത്തിൽ പോയി അമ്പത്തെട്ടായിരം കോടി രൂപ വാങ്ങിയിട്ട് വരൂ എന്നൊക്കെയാണ് പല സി പി എമ്മിന്റെ നേതാക്കളും ഈ കുട്ടികളോട് പറഞ്ഞിരിക്കുന്നതായിട്ട് അവരുടെ വായിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ഏതാണ്ട് എട്ട് മാസമായിരുന്നു, ഏതാണ്ട് രണ്ട് മാസത്തെ പെൻഷൻ എന്തോ കൊടുത്തു, ഇനി ആറ് മാസത്തെ കൊടുക്കാനുണ്ട്. ഇത് കേരളത്തിന്റെ ഒരു ദുരിതകാലത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നതെന്നുള്ള കാര്യത്തിൽ ആർക്കും പ്രത്യേകിച്ച് സംശയമുണ്ടെന്നൊന്നും തോന്നുന്നില്ല. അപ്പോഴാണ് ഒരു മുഖ്യമന്ത്രി അദ്ദേഹം അവധിയെടുത്ത് അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്നതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് അതിലേക്കൊന്നും പോകാൻ തലയിടുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു മുഖ്യമന്ത്രി പത്തൊൻപത് ദിവസം പത്തൊൻപത് ദിവസമൊക്കെയാണ് അവധി എടുത്തിട്ട് പോകുന്നത്. അത് മൂന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് അദ്ദേഹം പോവുകയാണ്. ഈ മൂന്ന് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയി അദ്ദേഹം അവിടെ ചെലവഴിക്കുമ്പോൾ എത്ര ലക്ഷം രൂപയാണ് അല്ലെങ്കിൽ എത്ര കോടി രൂപയാണ് ചെലവിൽ വരിക? എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ ഇക്കണോമിക് ക്ലാസ്സിൽ ഈ പോകുന്ന ആൾക്കാരുടെ ടിക്കറ്റിന്റെ ഫെയർ ഇട്ട് നോക്കുമ്പോൾ തന്നെ, ഏറ്റവും കുറഞ്ഞ ഫെയർ ഇട്ട് നോക്കുമ്പോൾ തന്നെ ഏഴ് ലക്ഷം രൂപ വരുന്നുണ്ട്. അവർ പോകുന്ന ഇക്കണോമിക് ക്ലാസ്സിലാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, അത്രയും കുറഞ്ഞ ഫെയറിലാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതിന്റെ എത്രയോ ഇരട്ടിയായിരിക്കും ടിക്കറ്റിന്റെ ഫെയർ മാത്രമായിട്ട് വരിക. ഇതിനുള്ള വരുമാനം എവിടെയാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഉള്ളത്? ഒരു മന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മാത്രമല്ല പോകുന്നത്, മറ്റൊരു മന്ത്രിയും കൂടെയാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പൊ രണ്ട് മന്ത്രിമാർ, സംസ്ഥാനത്തെ രണ്ട് മന്ത്രിമാര് പത്തൊൻപത് ദിവസം അവധിയൊക്കെ എടുത്ത് മൂന്ന് വിദേശ രാജ്യങ്ങളിൽ ഉല്ലാസയാത്രയ്ക്ക് സുഖവാസത്തിന് പോവുകയാണ്. ഇത് കേരളത്തിൽ കേട്ട് കേൾവിയുള്ള കാര്യമാണോ ഇത്രയും ദിവസത്തേക്ക്? അപ്പൊ ചികിത്സയ്ക്ക് പോകുന്നു, നമുക്ക് മനസ്സിലാക്കും, ഒരു വ്യക്തിക്ക് അസുഖം വന്നു, ആ വ്യക്തിക്ക് ചികിത്സിക്കണം, മികച്ച ചികിത്സ കിട്ടുന്ന ഒരു സ്ഥലം ഇതാണ്, അവിടേക്ക് പോകുന്നത് നമുക്ക് മനസ്സിലാക്കാം. പത്തൊമ്പതോ മുപ്പതോ അമ്പതോ ദിവസം ലീവ് എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഉല്ലാസയാത്രയ്ക്ക് വേണ്ടിയിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്ന ഒരു കേട്ട് കേൾവി നമ്മുടെ ഈ രാജ്യത്ത് എവിടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? എവിടെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്? അതും കമ്മ്യൂണിസ്റ്റുകാരെന്ന് അവകാശപ്പെടുന്നവര് ഞങ്ങൾ ലളിത ജീവിതം അല്ലല്ല.
ശരി യുവരാജ്, ശരി
ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഗോപികൃഷ്ണൻ, ഞാൻ ഈ ചൂടിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് തന്നെ സൂര്യൻ ആണ്, ആര് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്നത് സൂര്യനാണ് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ രണ്ട് സൂര്യൻ ഇവിടെ കത്തി നിൽക്കുന്നതിന്റെ ചൂടായിരിക്കും കേരളത്തിൽ ഉഷ്ണതരംഗമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സൂര്യൻ ഇപ്പൊ എന്തായാലും പത്തൊമ്പത് ദിവസത്തേക്ക് ലീവ് എടുത്ത് പോയതുകൊണ്ട് കേരളത്തിൽ കുറച്ച് ചൂട് കുറയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് അദ്ദേഹത്തോട് നന്ദിയും പറയും.
ഏതാണ്ട് ഒരു കൊല്ലക്കാലമായി ദീർഘമായ ഒരു പ്രവർത്തനങ്ങളുടെ തിരക്കിലായിരുന്നു മുഖ്യമന്ത്രി. നമുക്കെല്ലാം അറിയാമല്ലോ, മുഖാമുഖം പരിപാടി, ജനസമ്പർക്ക പരിപാടി, നവകേരള സദസ്സ്, ദില്ലിയിൽ നടന്ന സമരം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അടക്കം കേരളത്തിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുകയും ഏറ്റവും കൂടുതൽ ജനങ്ങളെ കാണുകയും ഇടപെടുകയും ഒക്കെ ചെയ്തൊരു നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷം വിശ്രമം ആവശ്യമാകുന്ന ഒരു ഘട്ടത്തിൽ കുടുംബത്തോടൊപ്പം കുറച്ച് ദിവസങ്ങൾ ചെലവഴിക്കുക എന്ന് പറയുന്നത് മോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ അട്ടിപ്പേർ കിടന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവൂല.
ഇത് സ്പോൺസേഡ് യാത്രയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല. കാരണം ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ I T company തുടങ്ങാൻ ശേഷിയുള്ള ഒരു കുടുംബത്തിലെ ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് സ്പോൺസർമാരുടെ സഹായം ആവശ്യമുണ്ടോ എന്നറിയില്ല. ഇനി അനിൽകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹം നടത്തിയ കുറെ പ്രവർത്തനങ്ങൾ, എന്താ മുഖാമുഖം, ഇദ്ദേഹത്തിന്റെ മുഖം കണ്ടിട്ടുള്ള എത്ര ആളുകൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ടെന്ന് കൂടി നിങ്ങൾ ഒന്ന് ചോദിക്കണം. ഇദ്ദേഹം മുഖാമുഖം നടത്തിയത് കൊണ്ട് ആർക്ക് എന്ത് നേട്ടം കിട്ടിയെന്നും കൂടി പറയണ്ടേ? ആളുകൾക്ക് പെൻഷൻ കിട്ടാതെയായി, ശമ്പളം കിട്ടാതെയായി, വിലക്കയറ്റമുണ്ട്, രൂക്ഷമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്, സകലമാന നികുതിയും വർദ്ധിപ്പിച്ചു.
ശ്രീ യുവരാജ് ഗോകുൽ, അതായത് ഈ നീറോ ചക്രവർത്തി വീണ വായിക്കുന്നത് പോലെ എന്നൊക്കെയുള്ള ഒരു താരതമ്യം നടത്തിയല്ലോ. അപ്പോൾ ഇതിനകത്ത് മിനിമം വേണ്ടത് രാജ്ഭവനെ അറിയിക്കണം, അത് ഫോർമലി ഇൻഫോം ചെയ്താൽ മതി, അനുമതി വാങ്ങേണ്ട ആവശ്യമില്ല അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക്. കേന്ദ്ര സർക്കാരിൽ നിന്ന് അവിടെ നിന്ന് അനുമതി കിട്ടിയിട്ടുണ്ട്, വൈകിയാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പൊ ഈ വിവരങ്ങളൊക്കെ അറിയാവുന്ന ആളായിരിക്കുമല്ലോ വി മുരളീധരൻ. എന്നിട്ടും മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി കുടുംബത്തോടൊപ്പമുള്ള യാത്രയെ നീറോ ചക്രവർത്തിയായി അവതരിപ്പിച്ച് അതിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാനൊക്കെയുള്ള ശ്രമങ്ങൾ ഉണ്ടായി എന്നതാണ് അനിൽകുമാറിന്റെ മറുപടിയിൽ കണ്ടത്.
അല്ല, അദ്ദേഹം സ്വകാര്യ യാത്രയ്ക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ഒഫീഷ്യലി പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ ഗവൺമെന്റിന് അനുമതി നിഷേധിക്കുന്നതിനോ അനുമതി കൊടുക്കുന്നതിനോ അതിനകത്തൊരു ഔചിത്യമുണ്ട്. ഇദ്ദേഹത്തിന് സ്വയം നാണം തോന്നേണ്ടതല്ലേ, ഞാൻ പത്തൊമ്പത് ദിവസത്തേക്ക് ഇങ്ങനെ ലീവൊക്കെ എടുത്തിട്ട് ടൂർ അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നുള്ള കാര്യത്തിൽ അതിൽ അദ്ദേഹത്തിന് ഇല്ലാത്ത അനൗചിത്യം അല്ലെങ്കിൽ ഔചിത്യബോധം കേന്ദ്ര ഗവൺമെന്റിന് ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ. സ്വാഭാവികമായിട്ട് അത് മാത്രമേ ശ്രീ വി മുരളീധരൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൂ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ശ്രീ അനിൽകുമാർ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു അദാനിയുടെ അംബാനിയുടെയും കൂടെയൊക്കെ നരേന്ദ്രമോദി യാത്ര ചെയ്തു എന്ന്. അനിൽകുമാറെ, നരേന്ദ്രമോദി യാത്ര ചെയ്യുന്നത് പബ്ലിക് മുഴുവൻ കാണുക, ലോകം മുഴുവൻ കാണുന്ന തലത്തിലാണ്. അല്ലാണ്ട് നിങ്ങളെ പോലെ കൈതോലപ്പായല് പൊതിഞ്ഞോണ്ട് പോവുകയും കരിമണൽ കർത്തയുടെ തിണ്ണ നിറങ്ങുകയും ചെയ്യുന്ന പോലത്തെ പരിപാടിയൊന്നും നരേന്ദ്രമോദി ചെയ്യുന്നില്ല. അദ്ദേഹം ഇന്ത്യയിലെ എല്ലാ കോർപ്പറേറ്റുകൾക്കും എല്ലാ ഏണപ്രണേഴ്സിനും വേണ്ട വിധത്തിലുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങയുടെ ഇന്റർനെറ്റ് യുഗമാണ് എന്നൊക്കെ പറഞ്ഞു. ഇന്റർനെറ്റ് യുഗമായതുകൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് എവിടെ പോയാലും അവിടെ ഇരുന്നുകൊണ്ട് ഭരിക്കാൻ വലിയ സൗകര്യമാണെന്ന് പറഞ്ഞു. നരേന്ദ്രമോദിജി ഡിജിറ്റൽ ഇന്ത്യ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ സഖാക്കളെല്ലാം കൂടി ഡിജിറ്റൽ ഇന്ത്യ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പട്ടിണി മാറുമോ എന്ന് ചോദിച്ചിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പൊ നിങ്ങൾ ഇന്റർനെറ്റ് യുഗത്തിനെ ഇത്രയേറെ പുകഴ്ത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമാണ്. പിന്നെ താങ്കൾ ഇവിടെ വലിയ എന്താണ് വലിയൊരു ഇതുപോലെ എന്താണ് ഞാനില്ല പറയുന്നില്ല, സാമ്പത്തിക ഞെരുക്കത്തിന്റെ കാര്യം പറയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. താങ്കൾ ട്വന്റി ഫോറിന്റെ ഫ്ലോറിൽ ഇരുന്നിട്ടല്ല ഇത് പറയാനുള്ളത്. എനിക്ക് താങ്കളോട് പറയാനുള്ളത്, കേന്ദ്രം അർഹമായ എന്തെങ്കിലും തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എം പിമാരോട് പാർലമെന്റിൽ അത് ഉന്നയിക്കാൻ പറയുക. ഇല്ലാന്നുണ്ടെങ്കിൽ സിറ്റിംഗിൽ ലക്ഷങ്ങളും കോടികളും കൊടുത്ത് നിങ്ങൾ സുപ്രീം കോടതി പോയിട്ടുണ്ടല്ലോ. കപിൽ സിബൽ അവിടെ ചെന്ന് നിന്നിട്ട് ഞങ്ങളെ കടമെടുക്കാൻ അനുവദിക്കുന്നില്ല സാർ, കടമെടുക്കാൻ അനുവദിക്കുന്നില്ല സാർ എന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾക്ക് അർഹമായ അതേ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ശരി
കോടതി അതിനോട് എന്താണ് പ്രതികരിച്ചിരിക്കുന്നത്? ഒന്ന് പറയാൻ അനിൽകുമാറെ. താങ്കൾക്കൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് താങ്കളുടെ ഈ ഒളിച്ചോട്ടവും കീഴടങ്ങലും എന്ന് മാത്രമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ.
ശരി ശരി കാരശ്ശേരി കാരശ്ശേരി
പിന്നെ മുഖ്യമന്ത്രി ഇവിടുന്ന് പോയത് ഒരു തരത്തിൽ നല്ലതാണ്.
കരിമണൽ കമ്പനിക്ക് അനുകൂലമായി ഇന്ത്യ രാജ്യത്തെ ഏക പത്രം മുഖപ്രസംഗം എഴുതിയ ജന്മഭൂമിയാണ്. ആ കർത്താവിന്റെ കമ്പനിക്കെതിരായിട്ടൊരു ലേഖനം എഴുതിയതിന് ആ കമ്പനിയുടെ ജി എമ്മിനെ ആ പറയാ ദേശാഭിമാനി ലേഖനം എഴുതിയിട്ടില്ല.
ദേശാഭിമാനി പിന്നെ വിടുവേല ചെയ്തത് ബ്രിട്ടീഷുകാർക്കായിരുന്നല്ലോ. ആ പൈസ തൊട്ടാണല്ലോ ദേശാഭിമാനി തുടങ്ങിയത്.
ഞാൻ
അനിൽകുമാർ കൂടെ ദേശാഭിമാനി ലേഖനം എഴുതിയത് മൊത്തം ബ്രിട്ടീഷുകാർക്ക്
ഗോപികൃഷ്ണ ഗോപികൃഷ്ണ എന്റെ സമയത്തല്ലേ ഇത്?
ആ ശ്രീ അനിൽകുമാർ, താങ്കളുടെ സമയമാണ്.
വേണ്ടിയിട്ടായിരുന്നു.
ഗോപികൃഷ്ണ എന്റെ സമയമല്ലേ?
ശിവരാജ് ഒരു മിനിറ്റ്, അതെ താങ്കളുടെ സമയമാണ് ശ്രീ അനിൽകുമാർ.
അപ്പൊ അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്യ, മൈക്ക് ഓഫ് ചെയ്യ, മൈക്ക് ഓഫ് ചെയ്യ അദ്ദേഹത്തിന്റെ. ഗോപികൃഷ്ണ എന്റെ സമയമല്ലേ?
ശിവരാജ് ഒരു മിനിറ്റ്, അതെ താങ്കളുടെ സമയമാണ് ശ്രീ അനിൽകുമാർ.
അപ്പൊ അദ്ദേഹത്തിന്റെ മൈക്ക് ഓഫ് ചെയ്യ, മൈക്ക് ഓഫ് ചെയ്യ, മൈക്ക് ഓഫ് ചെയ്യ അദ്ദേഹത്തിന്റെ. ഞാൻ പറയുന്നത് അല്ല, ഞാൻ എന്റെ പോയിന്റാണ് പറഞ്ഞത്.
താങ്കൾ പറഞ്ഞോളൂ, ആളുകൾ പറയട്ടെ.
ഞാൻ എന്റെ പോയിന്റ് കൃത്യമായിട്ട് പറയുകയാണ്. ഞാൻ പറഞ്ഞപ്പോൾ തെറ്റായിട്ട് ഇടപെട്ടു. ഇടപെട്ടപ്പോൾ അവരെ വിലക്കുന്നില്ല ഗോപികൃഷ്ണൻ. ഗോപികൃഷ്ണൻ ഏകപക്ഷീയത കാണിച്ചു ഈ ചർച്ചയിൽ. അത് തന്നെയാണ് തർക്കം. ഞാൻ സംസാരിച്ചപ്പോൾ നിങ്ങളെന്താ പറഞ്ഞത്?
പറയൂ പറയൂ, താങ്കൾ പോയിന്റ്സ് പറയൂ.
അത് ഈ വിഷയ ചർച്ചയുടെ വിഷയമല്ല. അല്ലല്ല, നിങ്ങൾ കാണിച്ച തെറ്റാണ് ഞാൻ ആദ്യം പറയുന്നത്. ഞാൻ സംസാരിച്ച് മറുപടി പറയുമ്പോൾ ഈ ചർച്ചയുടെ വിഷയമല്ല നിങ്ങൾ പറയുക. അവർ എക്സാലോജിക്ക് പറയുക. എക്സാലോജിക്കാ ചർച്ച.
സമയം കളയും.
എക്സാലോജിക്ക് പറഞ്ഞാൽ ഞങ്ങളങ്ങ് ഒലിച്ചു പോവോ? അതെ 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 അതെ. അതുകൊണ്ട് ഗോപികൃഷ്ണൻ ഈ ചർച്ചയ്ക്ക് ഒരു മര്യാദയില്ല. ഞാൻ അവസാനിപ്പിച്ചു. നിങ്ങൾ ഇടപെടുന്നുമില്ല. നിങ്ങളുടെ അന്തസ്സില്ലായ്മയാണ് ഈ കാണിക്കുന്നത് ഇപ്പോൾ. കാരണം എനിക്ക് പറയുമ്പോൾ എല്ലാവർക്കും കൂടെ ഇടപെടാം. ഞാൻ നിർത്തി.